കുട്ടനാട് കേരളത്തിന്റെ നെല്ലറ ഇന്ന് കടുത്ത വെള്ളപ്പൊക്കവും കാർഷിക പ്രതിസന്ധിയും കൊണ്ട് നിലവിളിക്കുകയാണ്. ജനജീവിതം ദുസ്സഹമായിരിക്കുന്നു. ശാസ്ത്രീയ പഠനങ്ങൾ പറഞ്ഞ പരിഹാരങ്ങൾ മുന്നിലുണ്ടെങ്കിലും കേന്ദ്രവും സംസ്ഥാനവും ഇന്നുവരെ കണ്ണടച്ചു നിന്നു. ഞങ്ങളുടെ ആവശ്യങ്ങൾ വ്യക്തമാണ്. ഒന്ന്, മെക്കനൈസ്ഡ് ഡീവാട്ടറിംഗ് സിസ്റ്റം. രണ്ട്, കനാലുകളിലെ എക്കൽ നീക്കം. മൂന്ന്, പാടശേഖരങ്ങളുടെ ബണ്ട് ശാസ്ത്രീയമായി കെട്ടി ശക്തിപ്പെടുത്തുക. നാല്, ഇടനിലക്കാരില്ലാതെ കർഷകന്റെ നെൽകൃഷി ആദായകരമാക്കുക. അഞ്ച്, കുടിവെള്ളക്ഷാമത്തിന് അടിയന്തര പരിഹാരം നൽകുക. ഈ ആവശ്യങ്ങളുമായി കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ നേതൃത്വത്തിൽ കുട്ടനാടിനായി ഐക്യദാർഢ്യ ധർണ ഓഗസ്റ്റ് പതിനേഴ് ഞായറാഴ്ച ചിങ്ങം ഒന്ന് കർഷക ദിനത്തിൽ രാവിലെ പത്ത് മണി മുതൽ ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി വരെ മങ്കൊമ്പ് തെക്കേക്കരയിൽ മാർ തോമസ് തറയിൽ മെത്രാപ്പോലിത്ത നയിക്കുന്ന നിരാഹാര സമരം. കുട്ടനാട് കരയുമ്പോൾ നാം മൗനികളാകരുത്. ഒരുമിച്ച് നിൽക്കുക. കുട്ടനാടിന്റെ ഭാവിക്കായി, കർഷകന്റെ ജീവിതത്തിനായി, നമ്മുടെ ഉത്തരവാദിത്തത്തിനായി. ഈ ആവശ്യങ്ങളുമായി ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലിത്ത മാർ തോമസ് തറയിൽ നയിക്കുന്ന കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന കുട്ടനാട് ഐക്യദാർഢ്യ ധർണയിൽ അണിചേരുക.
കുട്ടനാട് കുട്ടനാട് സിന്ദാബാദ് സുധാകർ കുട്ടനാട് സിന്ദാബാദ്.
ഐക്യദാർഢ്യ ധർണയിൽ പങ്കുചേരൂ. കുട്ടനാടിനൊപ്പം നിന്ന് ജീവിതത്തിന്റെ നിലവിളിക്ക് ശബ്ദമാകൂ.